ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ തമ്പനിയിൽ ഓൾറെഡി കണ്ടല്ലോ. അപ്പം നമ്മൾ ഞാൻ ഒരു ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നതാ ചായ ഇട്ട് കഴിഞ്ഞു. വൈകിട്ട് ഒരു ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന സമയം ഏകദേശം ഈ സമയമൊക്കെയാണ്. അപ്പോൾ ഏഴ് മണിയായിട്ടുണ്ട്. ചായയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങൾ കഴുകി പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാ പാത്രവും അത്ര അതുവരെയുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രം കഴുകുന്നത് ഞാൻ ഇച്ചിരി സ്പീഡിലാക്കിയിട്ടിട്ടുണ്ട്. സ്പീഡ് കൂട്ടിയിട്ടാലേ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പോൾ ഇനി ഈ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം വേണം നമുക്ക് അരി അരയ്ക്കാനുണ്ട്. അരി അരയ്ക്കണം. പിന്നെ രാവിലത്തെ അപ്പത്തിൻ്റെ മാവ് കുറച്ചുള്ളതുകൊണ്ട് അത് എടുത്ത് അപ്പം ചുടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആണ്. അപ്പം ഞാൻ വെളിയിലോട്ട് പാത്രങ്ങൾ എന്താ പറയുക വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ വെളിയിലോട്ട് എടുത്ത് കളയും കേട്ടോ. അപ്പം അങ്ങനെ അതാ പാത്രങ്ങളൊക്കെ കഴുകി കഴുകി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എന്താ പറയുക വെളുപ്പിനെ എഴുന്നേൽക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, പുതിയ എന്താ പറയുക പുതിയ റൊട്ടീനായിട്ട് എടുക്കുന്ന വീഡിയോ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നത് ശീലമാക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നടക്കാറില്ല, മോൻ ഉറങ്ങാറില്ല, ഇവിടെ അവസ്ഥ അതൊക്കെ തന്നെ. എന്നാലും ഞാനതൊരു ശീലമാക്കി എടുക്കാനായിട്ടുള്ളൊരു പുറപ്പാടിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ നേരത്തെ കിടക്കുന്നതും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ, ഒരു വീഡിയോ ചെയ്യാം. ഇതിപ്പം രാത്രിയിൽ ഇതാ അപ്പോൾ ആദ്യത്തെ കോരി ഒഴിച്ചത് ഫ്ലോപ്പായി പോയി കേട്ടോ. ശരിയായില്ല, തീ കൂടിപ്പോയി. അതുകൊണ്ട് അപ്പം ശരിയായിട്ട് വന്നില്ല. അപ്പം അങ്ങനെ ഇതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അപ്പം ചുട്ടിട്ട് വേണം നമുക്ക് ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി ചേട്ടായിക്ക് അപ്പത്തിൻ്റെ കൂടെ നമ്മുടെ ദോശയ്ക്കുള്ള ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തി കഴിക്കുന്നതാണ് ഇഷ്ടം. ചമ്മന്തിയും പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ ആളിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇനി ചമ്മന്തിയും കൂടെ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിയും. പിന്നെ നമുക്ക് അരിയും കൂടെ അരച്ചാൽ മതി. നാളെ രാവിലത്തേനുള്ള അപ്പത്തിൻ്റെ അരി അരയ്ക്കാനായിട്ട് വെള്ളത്തിട്ടിട്ടുണ്ട്. അപ്പം അതും കൂടി അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ എന്നും വിചാരിക്കും എന്നും രാത്രിയിൽ നേരത്തെ കിടന്നുറങ്ങണം, എന്നാലേ രാവിലെ എഴുന്നേൽക്കാനായിട്ട് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ തീരുമാനിക്കുന്നത് പത്ത് മണിയാകുമ്പോൾ കിടന്നുറങ്ങണം, ജോലിയെല്ലാം തീർത്തിട്ട് പത്ത് മണിയാകുമ്പോൾ കിടന്നുറങ്ങണമെന്നായി. അതിന് ഞാൻ വൈകിട്ട് ഏഴ് മണിയാകുമ്പോഴേ നമ്മുടെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഇന്നെന്താ അപ്പം ചുട്ടോണ്ടിരിക്കുക. ചേട്ടായിക്ക് നീലൂട്ടിനും മാത്രമുള്ള അപ്പത്തിൻ്റെ മാവേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് ചോറിരിപ്പുണ്ടായിരുന്നു. എനിക്ക് ചോറ് മതി കേട്ടോ, ചോറാണ് കാപ്പിയേക്കാളും ഇഷ്ടം. അപ്പോൾ ഇനി ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങ പൊട്ടിക്കണം. തേങ്ങ എന്താ പറയുക, വെട്ടുകത്തി വെച്ച് തട്ടിയിട്ടും തട്ടിയിട്ടും അത് പൊട്ടുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അത് പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വെള്ളം ഞാൻ എടുത്ത് വയ്ക്കുന്നത് കുടിക്കാനുള്ള അല്ല കേട്ടോ. രാത്രിയിൽ നമ്മൾ തേങ്ങ വെള്ളം കുടിച്ചുകൂടാന്ന് പറയ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് ദോഷമാണ് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്. നമ്മുടെ രാത്രിയിൽ നമ്മുടെ നമ്മൾ തേങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് ഈ തേങ്ങ വെള്ളം രാത്രി കുടിക്കരുതെന്ന് പറയുന്നത്. രാത്രി കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ ദഹനമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യം. അത് ശരിക്കും പറഞ്ഞ പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. കാരണം രാത്രിയിൽ നമ്മൾ ആഹാരം കഴിച്ച് കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങുമല്ലേ. പിന്നെ രാവിലെ ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ നമ്മൾ അങ്ങനെ ഒരൊറ്റ കിടത്തല്ലേ, നമ്മൾ ജോലിയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിൽ ദഹന പ്രക്രിയ പകലേക്കാട്ടിലും വ്യത്യാസമായിരിക്കും. അങ്ങനെയൊക്കെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിയിൽ തേങ്ങ വെള്ളം കുടിച്ചുകൂടാന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാനൊരു ബുക്കിൽ വായിച്ചത്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇതാ കടുക് വറുത്തിട്ട് നേരെ അരച്ച് വെച്ചേക്കുന്നതെടുത്തങ്ങോട്ട് ഒഴിച്ചാൽ മതി. ചമ്മന്തി അരയ്ക്കാനല്ലേ ഏറ്റവും എളുപ്പം. എളുപ്പ പരിപാടി അതാണ്. അതാണ് അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക സന്തോഷമായിട്ട് നിൽക്കുന്നത്. ഹായ് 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 ഹൈമ ഹൈമ. പിന്നെ ദാ ഉപ്പൊക്കെ ഇട്ടു. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ഇനി ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ മതി. ഒന്ന് തിളയ്ക്കുന്നതിന് ചമ്മന്തി അരയ്ക്കാൻ ആർക്കും അറിയാതൊന്നും ഇല്ലല്ലോ അല്ലേ. ഞാനതുകൊണ്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ദാ ഇനി അരി അരയ്ക്കാനായിട്ട് പോവാട്ടോ. തലേന്ന് തലേന്നല്ല, ഇന്ന് രാവിലെ ഞാൻ അരി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അടുപ്പിച്ച് അപ്പം കേട്ടോ. അപ്പം കഴിച്ച് മടുക്കുമ്പോൾ നമ്മൾ ദോശ, ഇഡലി അങ്ങനെ അതിലോട്ടൊക്കെ പോകും. ഒരു ദിവസം ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ, കാപ്പിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് കുറേ ദിവസം ആ സാധനം തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പം ഇന്നലെ മെനഞ്ഞാന്നും എല്ലാം അപ്പമായിരുന്നു. രാവിലെയും വൈകിട്ടും അപ്പമായിരുന്നു. ഉച്ചയ്ക്ക് മാത്രമേ നമ്മൾ ചോറെടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചില ദിവസം വൈകിട്ടും ചോറ് തന്നെ കഴിക്കും. എനിക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു ഉഷാറില്ല, അതുകൊണ്ടാണ്. അപ്പം അരിയൊക്കെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ തിരുമണം അപ്പത്തിന് അരച്ച് വെക്കാനായിട്ട്. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഞാനുണ്ടാക്കുന്ന അപ്പമാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പൂ പൂ പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഇനി അരിയുടെ ആയിരിക്കും. നല്ല അരിയുടെ മീൻസ് ചോറിൻ്റെ ചോറ് നമ്മൾ അരയ്ക്കുമ്പോൾ ആ നല്ല ചോറ് ആയതുകൊണ്ടായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അരി അരച്ച് കഴിഞ്ഞു. ഇനി ആ അരച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ടല്ലോ എൻ്റെ തോളയിൽ. ഞാൻ ഈ ടർക്കി ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കൊരു അസുഖമുണ്ട്, എന്താ പറയുക, കൈ ഒക്കെ കഴുകിയിട്ട് അല്ലെങ്കിൽ നനഞ്ഞ കൈയാണെങ്കിൽ ഉടനെ ഞാൻ ഇട്ടേക്കുന്ന ടോപ്പിൽ വെച്ച് തേ തൂക്കും. അപ്പം അത് മാ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ടർക്കി എടുത്ത് തോളലിട്ട് നിന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം നനയുവാണെങ്കിലും പെട്ടെന്ന് ടർക്കിയിലോട്ട് തുടച്ചാൽ മതിയല്ലോ, അതിന് വേണ്ടി ടർക്കി എടുത്തിട്ടേക്കും കേട്ടോ. നിങ്ങൾക്കും ഇത് പരീ പരീക്ഷിക്കാം. അങ്ങനെ അപ്പം ഇനി പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് വേണം അടുക്കള ഒന്ന് ഒതുക്കിയിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. കഴിച്ചിട്ട് കിടക്കണം. കഴിച്ചിട്ടേ കിടക്കാറുള്ളൂ, ഇല്ലെങ്കിൽ രാത്രി എനിക്ക് വിശക്കും. അല്ലാതെ കിടക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, കഴിച്ചാലേ പറ്റൂ. അപ്പോൾ ഇതെല്ലാം കഴുകി വെച്ചിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ. കഴുകി വെക്കുക മാത്രമല്ല, അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. രാത്രിയിൽ ക്ലീൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ഭയങ്കര സമാധാനം കേട്ടോ. അടുക്കളയിലോട്ട് കയറി വരുമ്പോഴേ എന്താ പറയുക, ചെയ്യാനുള്ളത് ചെയ്യാനായിട്ടൊരു എനർജിയും ഒരു ഉന്മേഷമൊക്കെ കിട്ടും. അപ്പോൾ അതാ ഇനി ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലോട്ട് പോവാം കേട്ടോ. എന്താ പറയുക, ഫാനെന്ന് ഗ്യാസിൻ്റെ അടുപ്പെല്ലാം ഒന്ന് തുടച്ച് പിന്നെ ഞാൻ ഒരു സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ഉണ്ടല്ലോ സ്പ്രേ ബോട്ടിൽ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ഒരു ടിന്നെടുത്തിട്ട് അതിൽ നമ്മുടെ തുടയ്ക്കുന്ന എന്താണെന്ന് വെച്ചാൽ അത് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ദാ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. തുടച്ച് ജസ്റ്റ് വെറുതെ ഒരു തുണി വെച്ച് തുടച്ച് പൊടിയെല്ലാം ഒന്ന് തുടച്ച് തൂത്ത് കളഞ്ഞിട്ട് ഈ സ്പ്രേ അങ്ങോട്ട് അടിച്ചു കൊടുക്കും. എന്നിട്ട് അവിടെ ഒന്ന് തുടച്ചിടും. അപ്പോൾ നല്ല ക്ലീൻ ആക്കിയിടും കേട്ടോ. ഞാൻ ആരുടെ ആരുടെ വീഡിയോ ആണെന്ന് ഓർക്കുന്നില്ല, ആരുടെയോ വീഡിയോ കണ്ടപ്പോൾ അതിലിങ്ങനെ കണ്ടതാണ് കേട്ടോ. അതിലവർ യൂസ് ചെയ്യുന്നത് സ്പ്രേ ബോട്ടിലാണ്. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെ ഇത് ഇതിൽ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാട്ടോ. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. പെട്ടെന്ന് വേറൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് തുണി മുക്കി പിഴിഞ്ഞ് തുടച്ച് അങ്ങനെ സമയം പോവുകയില്ല. ഇതാവുമ്പം എളുപ്പം നമ്മുടെ പിന്നെ കിച്ചൺ ക്ലീൻ ആവുകയും ചെയ്യും, നമുക്ക് എളുപ്പം സമയം ലാഭിക്കുകയും ചെയ്യാം, പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം, ജോലി തീരി പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പായി കേട്ടോ. അതാ ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കും. എളുപ്പ വഴിയായിട്ട് തോന്നി കേട്ടോ. ഞാൻ ഗ്യാസിൻ്റെ അവിടെയൊക്കെ എനിക്ക് തുടയ്ക്കാനായിട്ട് ഭയങ്കര എളുപ്പം. ഇപ്പം ജസ്റ്റ് ഒരു തുണി എടുത്തിട്ട് പൊടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ കഴിച്ചതിൻ്റെ ആഹാരത്തിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തുടച്ചെടുത്ത് കളഞ്ഞിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ തുണി വെച്ച് കൊണ്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ആദ്യ പരിപാടി കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടൊരു വീഡിയോ കേട്ടോ. ഞാൻ ആ ആ ചാനൽ ഏതാണെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓർക്കുന്നില്ല. കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്യുന്ന കണ്ടിട്ട് അതിൽ നിന്ന് ഐഡിയ തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ക്ലീനിങ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ക്ലീനായി കിടന്നു കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം. അതുകൊണ്ട് പിന്നെ ക്ലീൻ ആക്കണം എന്നുള്ളത് കൊണ്ട് അല്ല, ക്ലീനായി കിടക്കണം എന്ന് ഉള്ളത് കൊണ്ട് എപ്പോഴും ക്ലീനാക്കി ഇടും കേട്ടോ. അല്ലാതെ വൃത്തിയുടെ അസുഖം ഉള്ളത് കൊണ്ടൊന്നുമല്ല, പക്ഷെ അങ്ങനെ വൃത്തിയായി കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പം ഇന്ന് രാത്രിയിൽ ഇപ്പോൾ ദാ ഇത്രയും തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമ്മൾ കിടന്നുറങ്ങുവാണെങ്കിൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഈ ഒരു കിച്ചൺ കാണുമ്പോൾ നമുക്ക് ഒരു മുഷിച്ചിൽ തോന്നത്തില്ല. അല്ലാതെ അവിടെ വേസ്റ്റും കിടന്ന് അതും കിടന്ന് ഇതും കിടന്ന്. നീലൂട്ട ഇടയ്ക്ക് വിളിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ കേട്ടോ. അത് ഇടയ്ക്ക് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നീലൂട്ടൻ്റെ സൗണ്ട് ഇങ്ങനെ എന്നെ വിളിക്കുന്നതായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൈക്കല തുണിയുണ്ടല്ലോ, നമ്മൾ പാത്രങ്ങൾ ചൂട് പാത്രങ്ങൾ പിടിച്ചെടുക്കാൻ എടുക്കുന്ന തുണി, അത് നല്ല ഈ ഞാൻ ഈ തുടച്ച തുണിയും അത് തന്നെ നല്ല സ്മെല്ലായിരിക്കുമല്ലോ, നമ്മൾ എത്ര കഴുകിയാലും പോകത്തില്ല. അപ്പം ഞാൻ ഇതും ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്നതാട്ടോ. കുറച്ച് സോഡാപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടെ വെള്ളത്തിലൊഴിച്ചിട്ട് അതിൽ മുക്കി വെച്ചിട്ട് നമ്മൾ തുണി കഴുകുന്നത് ഏത് പൊടിയാണ്, ഇപ്പോൾ സോപ്പ് പൊടിയാണെങ്കിലും ഞാനിപ്പോൾ ആ ഒരു പാത്രം കഴുകുന്ന ആ സാധനം ഒഴിച്ചേക്കുന്നത് കേട്ടോ. അത് കൂടി കുറച്ചൊഴിച്ചിട്ട് അത് ഒത്തിരി മണം കിട്ടാൻ വേണ്ടിയാട്ടോ. അപ്പം അതും കൂടി ഒഴിച്ചിട്ട് തുണി ആ വെള്ളത്തിലിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ തുണിയുടെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അത് എളുപ്പമാണ്, നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ സ്മെല്ല് അത്ര പോകത്തില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലെല്ലാം പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്തു, നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ അത് എന്താ പറയുക മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ നമുക്ക് എഴുന്നേറ്റ് വന്ന് കലക്കിയിട്ട് സാധനങ്ങൾ അതിൽ വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് നമുക്ക് അപ്പം ചുട്ടെടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞ തുണി ഇതാ ഇവിടെ കഴുകി വിരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ഇത് ഉണങ്ങി കിട്ടും. അപ്പം അതും കഴിഞ്ഞു. ഇനി അടുക്കളയൊന്ന് തൂക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ അപ്പം അടുക്കളയൊന്ന് തൂത്തു. ഇതും കൂടിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇനി നേരെ പോയി കിടന്നു ഉറങ്ങാനല്ല. ഇനി ഇന്ന് മേല് കഴുകണം. എന്താ പറയുക, അടുക്കളയിൽ നിന്ന് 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 വേർത്ത് ചൂടാണ് കേട്ടോ. അടുക്കളയിൽ നല്ല ചൂടാണ്, ഫാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഇനി മുഖം ഒന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകും. ഇതെന്നും മസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുമ്പ്. ഇപ്പം മേല് കഴുകിയാലും ഇല്ലെങ്കിലും ഞാൻ മുഖം കഴുകാറുണ്ട്. ഇന്നിനിപ്പോൾ എന്തായാലും മേല് കഴുകിയേ പറ്റത്തുള്ളൂ, കാരണം ഇത്ര ജോലി ചെയ്തിട്ട് ദേഹം മൊത്തം മുഷിഞ്ഞിരിക്കുക. അപ്പം മേല് കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റും. ഇപ്പം തന്നെ സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് മണിക്ക് കിടക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല ഗൈസ്. ഇനി എന്തായാലും ഞാൻ മസ്റ്റായിട്ടും തീരുമാനിച്ചു കഴിഞ്ഞു, ഞാൻ പത്ത് മണിയാകുമ്പോൾ കിടന്നുറങ്ങുമെന്ന്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ നൈറ്റ് റൊട്ടീൻ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ തന്നെ കേട്ടോ, വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ദാ ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്നു. ഞങ്ങളിനി ഉറങ്ങാൻ പോകട്ടോ. നീലൂട്ടനോട് ഒരു ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ അവന് പറയാൻ വയ്യ, അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചലപല ചലപല ചലപല. അപ്പം ഞങ്ങളിനി ഉറങ്ങാനായിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ. ചേട്ടായി ലൈറ്റ് ഓഫ് ചെയ്തു. Tata, bye bye, good night.